ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. പത്ത് ഈന്തപ്പഴം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കുരു കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ചെറിയ ചെറി ഏകദേശം മീഡിയം സൈസ് ചെറിയ ചെറികളെടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കപ്പലണ്ടി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് ഇതേപോലെ തന്നെ കപ്പലണ്ടി തയ്യാറാക്കി വെക്കണം. പിന്നീട് അവൽ ഏകദേശം മൂന്ന് സ്പൂണോളം അവൽ ഹണി, ഇത് ഓപ്ഷണലി ആണ്, ചിലർക്ക് ഹണി ചേർക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഓപ്ഷണലി ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഹണി ചേർത്താൽ മതി. ഒരു ചെറുപഴം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുപഴമാണ്. മിൽക്ക് മെയ്ഡ്, പാല് പാല് ഏകദേശം ഒരു കപ്പോളം പാല് തിളപ്പിച്ച് വെച്ച് ചെറു ചൂടോടുകൂടി വെച്ചിരിക്കുന്ന പാലാണിത്. ചെറിയ ചൂടോടുകൂടി മാത്രമേ ഇത് ഈ പാല് ഇതിൻ്റെ റെസിപ്പിക്കായിട്ട് യൂസ് ചെയ്യാവുള്ളൂ. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിന്ന് ടേസ്റ്റി ആൻഡ് വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. വിശപ്പും ദാഹവും അകറ്റാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പിന്നീട് നമുക്ക് ഇതേപോലൊരു ബൗൾ എടുക്കുക. അതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അവൽ ആഡ് ചെയ്യുക. പിന്നീട് നമ്മൾ ചെറു ചൂടോടുകൂടി വെച്ചിരുന്ന പാല് അതിൽ അവലിലോട്ട് ആഡ് ചെയ്യുക. മുഴുവനായി പാല് ആഡ് ചെയ്യരുത്, കുറേശ്ശെ കുറേശ്ശെ പാല് ആഡ് ചെയ്യാവുള്ളൂ. പിന്നീട് ഒരു സ്പൂൺ ഉപയോഗിച്ച് അവൽ പാലുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, അവലൊന്ന് കുതിരാനായിട്ടാണ്. പിന്നീട് ഒരു സ്പൂണോളം മിൽക്ക് മെയ്ഡ് ആ അവലും പാലിലോട്ടും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നല്ലപോലെ ഇളക്കി കൊടുക്കുക. ചെറിയ ചൂടോടുകൂടിയുള്ള പാലേ നമ്മുടെ ഈ റെസിപ്പിക്കായിട്ട് യൂസ് ചെയ്യാവുള്ളൂ. പിന്നീട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുരു കളഞ്ഞ് ഈന്തപ്പഴം അതിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് ചെറുപഴം ചെറുതായി കട്ട് ചെയ്തത് അതിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് ചെറി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചത് അതിലോട്ട് ആഡ് ചെയ്യുക. കപ്പലണ്ടി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതിലോട്ട് ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യണമെങ്കിൽ മാത്രമേ അവലും മിൽക്ക് മെയ്ഡും എല്ലാ സ്ഥലത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ആവുന്ന രീതിയിൽ വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. പിന്നീട് പാല് ഒരല്പം കൂടി അതിലോട്ട് ആഡ് ചെയ്യുക. പാല് മുഴുവനായിട്ട് ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. വളരെ വെറൈറ്റി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. കൂടാതെ കുട്ടികൾക്കൊക്കെ നാല് മണി വിട്ട് വന്നു കഴിഞ്ഞ് കൊടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പിന്നീട് ബാക്കിയുള്ള പാലും കൂടെ അതിലോട്ട് ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മധുരം പോരാ എന്നുണ്ടെങ്കിൽ ഹണിയും കൂടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഹണി യൂസ് ചെയ്തിട്ടില്ല, മിൽക്ക് മെയ്ഡ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്ക് നാല് മണി മണിക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ദാഹവും തീരും, വിശപ്പും കുട്ടികളെ മാറിക്കിട്ടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്.
കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ തൊട്ടപ്പുറം ഒരു, അതായത് സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കണും കൂടെ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഈ റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, കമൻറ്റ് കൊടുക്കാവുന്നതാണ്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.